എന്നെ ലീഡർ ആക്കോ ടീച്ചർ?
ആ, കുട്ടി തന്നെ ലീഡർ.
ആ okay.
Okay
Very bad teacher.
Okay, ഗണിതം പഠിക്കാം.
Partiality.
ആ
പഠിക്കാം.
ഗണിതത്തിൽ
ടീച്ചറുടെ കല്യാണം കഴിഞ്ഞോ?
പൂജ്യം. കല്യാണം കഴിഞ്ഞു, കുട്ടികൾ ആയിട്ടില്ല.
കുട്ടികളുണ്ടോ?
നിങ്ങളെ പോലെയൊക്കെയുള്ള കുട്ടികളല്ലേ ഉണ്ടായി കഴിഞ്ഞാലോ? ഓക്കെ, പൂജ്യം. പൂജ്യം കണ്ടുപിടിച്ചത് ഏത് രാജ്യക്കാരാണ്? എൻ്റെ ആദ്യത്തെ ചോദ്യം.
താഴത്തുനിന്ന് എല്ലാവരും പറഞ്ഞു അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാണ്.
ഇത് ജി കെ ആണോ ഗണിതമാണോ?
അത് പൂജ്യത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്.
ആ,
ഓക്കെ, പൂജ്യം
എടാ ആദ്യം സെർച്ച് ചെയ്തപ്പോ ഇതായിരിക്കും കിട്ടിയത്.
കണ്ടുപിടിച്ചത് ആരാണ്?
പൂജ്യം കണ്ടുപിടിച്ചത് ആര്?
പൂജ്യം കണ്ടുപിടിച്ചത് ആരാണെന്നോ?
ഉം അതെ,
കോഴി.
ആര്യഭട്ടൻ ആണോ?
ഭാരതീയർ.
ഭരതമുനിയാണോ? അയ്യോ ഭരത
ഭാരതീയറോ?
ഭാരതീയർ അല്ല, ഭാരതീയർ.
ഇത് ശരിക്കും ഫാക്റ്റ് ആണോ?
അതെ, ഓക്കെ, മനസ്സിലായല്ലോ.
ആണോ?
അപ്പൊ അത്
ടീച്ചർ സീരിയസ് ആയിരുന്നല്ലേ?
നമ്മൾ തമാശയാന്ന് വിചാരിച്ചു.
ശരി.